പ്രിയ ഭക്തരെ, ഇഷ്ടപ്പെട്ടതെല്ലാം സ്വന്തമാക്കുമ്പോൾ മാത്രമല്ല ജീവിതം മനോഹരമാകുന്നത്. സ്വന്തമായതിനെ എല്ലാം ഇഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴും ജീവിതം മനോഹരമാണ്. എന്തും നേരിടാൻ തയ്യാറായ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാകും. എല്ലാ ബന്ധങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്. ഒരിക്കലും ആ പരിധി മറക്കാതിരിക്കുക. നല്ല ബന്ധങ്ങൾ എന്നും ജീവിതത്തോട് ചേർത്ത് പിടിക്കുക. ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. വാഗ്ദാനങ്ങൾ കൊടുത്ത് മോഹിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ പറഞ്ഞ വാക്കിന് വില കൊടുക്കുന്നവർക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ തെറ്റുകാരൻ അല്ലാത്ത കാലത്തോളം മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ നല്ലൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അത് നല്ലതാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് മോശമായി മാത്രം സംസാരിക്കുന്ന ആളുകളുമായി അത് ചർച്ച ചെയ്യാതിരിക്കുക. മോശമായത് എന്തും നിങ്ങളിലേക്ക് പെട്ടെന്ന് അടുക്കും. പക്ഷേ നല്ലത് നേടണമെങ്കിൽ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങൾ സ്വയം തൃപ്തിപ്പെടാൻ തയ്യാറാകുക. അല്ലെങ്കിൽ ഒന്നിലും നിങ്ങൾ തൃപ്തരാകില്ല. ഭക്തർ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ദേഷ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ദുഷിപ്പിക്കും. ഭക്തരെ, നിങ്ങളുടെ ശരീരം അമൂല്യമാണ്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള വാഹനമാണ്. പവിത്രതയോടെ കാത്തു സംരക്ഷിക്കുക. തുടർച്ചയായി അവഗണിച്ചാൽ ഏതൊരു ദൃഢബന്ധവും പതിയെ പതിയെ നശിക്കും. കാരണം അവഗണനയ്ക്ക് നാശത്തിൻ്റെ ഭാവമാണ്. ഭക്തരെ, നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യം ഓർക്കുക, സത്യത്തിൻ്റെ തോണി ഉലഞ്ഞേക്കാം, പക്ഷേ അത് ഒരിക്കലും മുങ്ങിപ്പോകില്ല. അതിനാൽ എപ്പോഴും സത്യസന്ധരായി ജീവിക്കുക. ദേവാദിദേവൻ മഹാദേവൻ ആ കൈലാസനാഥൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എപ്പോഴും ചുവടുകൾ വയ്ക്കുക. മഹാദേവൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഓം നമഃ ശിവായ.